Hello guys, Eid Mubarak. എല്ലാവിധ ആശംസകൾ നേരുന്നു. ഇന്നത്തെ വ്ളോഗ് പെരുന്നാളിൻ്റെ വ്ളോഗാണ് കേട്ടോ ഗൈസ്. ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടിട്ടോ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഇടണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
പെരുന്നാളാണുകൊണ്ട് പുതിയ ഡ്രസ്സ് ഇട്ടു. അത് കഴിഞ്ഞ് വാപ്പാനെ വിളിച്ചു. അപ്പോൾ വാപ്പ പറഞ്ഞു വീട്ടിലേക്ക് വാ മോളെ എന്നൊക്കെ വിളിച്ചു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോവാണ്. പിന്നെ പത്തിരി കമ്പനിപ്പടിക്കേന്നാണ് വാങ്ങാറ്. പിന്നെ ഇറച്ചിക്ക് അവിടെ നിന്നാണ് വാങ്ങാറ്. ഞങ്ങൾ ഇന്ന് വെച്ചത് പത്തിരി ഇറച്ചിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാണ്ടല്ലേ എൻ്റെ ഉമ്മച്ചിയുടെ കൈപ്പുണ്യമാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വാപ്പ അങ്ങനെ എന്നെ വിളിക്കാൻ വന്നു. അങ്ങനെ കുറച്ച് ദിവസമായി വല്യമ്മച്ചിനെ കണ്ടിട്ട്. അങ്ങനെ വല്യമ്മച്ചിനെ കാണാൻ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ വാപ്പായും ഞങ്ങൾ നടന്നാണ് പോണത്. അടുത്തല്ലേ വീട്, അതുകൊണ്ട് ഞങ്ങൾ നടന്നാണ് പോണത്. അപ്പോൾ കുറച്ച് ദിവസമായി നടന്നിട്ട് അതിൻ്റെ സുഖം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീട് എത്താറായിട്ടോ. ഇന്ന് എനിക്ക് എൻ്റെ വാപ്പായും ഉമ്മായും പെരുന്നാപ്പൊടി തരുന്ന ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ ഗൈസ്. അങ്ങനെ ഇന്ന് എനിക്ക് പെരുന്നാപ്പൊടി തന്നു. ഇതെൻ്റെ ഉമ്മാടെ വീട്ടിലേക്ക് പോണ വഴിയാട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മാടെ വീട്.
ഗൈസ്, ഇപ്പം ഞാൻ എൻ്റെ വല്യമ്മയുടെ വീട്ടിലാണ്.
കുറച്ച് നേരം എൻ്റെ വല്യമ്മയുടെ കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ വല്യാപ്പാനെ വിളിച്ചു. വാപ്പച്ചി എനിക്കൊരു റീൽസ് എടുത്തു തരാമോ അങ്ങനെ പറഞ്ഞ് ഞാൻ സാധാ ക്യാമറയിൽ നിന്ന് റീൽസ് എടുത്തു. അങ്ങനെ എൻ്റെ കുറച്ച് നേരം ഇന്നത്തെ പെരുന്നാൾ അങ്ങനെ അടിച്ച് പൊളിച്ച് എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ പോയി.
അൽഹംദുലില്ലാ, അങ്ങനെ വലിയ പെരുന്നാൾ അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വരുമ്പോൾ കാണാം.